Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഒരുപാട് പേര് ഇന്ന് അവധിയായിരിക്കും നാട്ടിലൊക്കെ. അപ്പോൾ അവധിയൊക്കെ എടുത്തിരിക്കുന്നവർ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നൊരു മാറ്റം കിട്ടുന്നതിന് വേണ്ടിയിട്ട് പുതിയ ജോലികൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഒരുപാട് യൂട്യൂബ് ചാനലുകളിലൊക്കെ വരുന്ന ജോബ് വേക്കൻസികളൊക്കെ സെർച്ച് ചെയ്യുക, പത്രങ്ങളിൽ വരുന്ന പരസ്യങ്ങളൊക്കെ ജോബ് വേക്കൻസികളെ കുറിച്ചിട്ടുള്ള ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു തിരക്കിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് 27, 28, 29, അതായത് നാളെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ഈ 3 ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ കോഴിക്കോടും കൊച്ചിയിലും അതുപോലെ കോട്ടയത്തൊക്കെ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുകൾ, നല്ല കുറച്ച് ജോബ് വേക്കൻസികൾ. ഏകദേശം ഒരു 10 ദിവസം മുമ്പൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ചില ജോലികളുടെ കാര്യങ്ങളൊക്കെ. അതല്ലാതെ കുറച്ച് പുതിയതുമുണ്ട്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ വീഡിയോകൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസൊക്കെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നാളെയും മറ്റന്നും അതിൻ്റെ പിറ്റേന്നായിട്ട് നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡീറ്റെയിൽസൊക്കെ വ്യക്തമായിട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഫോർവേഡ് ചെയ്ത് പോവാതിരിക്കുക. കാരണം ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ജോലിയുടെയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഈ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഡെയിലി ഇതുപോലെ ഞാൻ ചെയ്യുന്ന നല്ല നല്ല ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ നമുക്ക് ആ ജോബ് വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഒരു ജോബ് വേക്കൻസി ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് saudi arabia യിൽ നിന്നാണ്. 27-ാം തീയതി തിങ്കളാഴ്ച, അതായത് നാളെയാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നമ്മുടെ കേരളത്തിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ saudi arabia യിലുള്ള കുഡു ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് വാൻ സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നാളെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ മെയിനായിട്ട് പറയുന്ന 4 കാര്യങ്ങളാണ്. ഒന്നാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ saudi arabia യിലുള്ള ഹെവി ലൈസൻസ് വാലിഡ് ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി എക്സ്പയർഡ് ആയതാണെങ്കിലും കുഴപ്പമില്ല. അതല്ല നിങ്ങളുടെ കയ്യിൽ അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഉള്ളൊരു ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇനി അതുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യയിലുള്ള ഹെവി ലൈസൻസ് അത് വാലിഡ് ആയിട്ടുള്ളത് ഉണ്ടായിരിക്കണം. ഏത് രാജ്യത്തുള്ളതായാലും കുഴപ്പമില്ല, പക്ഷേ എല്ലാം വാലിഡ് ആയിട്ടുള്ളതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. saudi arabia യിലുള്ളത് എക്സ്പയർഡ് ആയതായാലും കുഴപ്പമില്ല, പക്ഷേ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇനി മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത്, നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഏതെങ്കിലും ഒരു FMCG കമ്പനികളിലൊക്കെ ഇങ്ങനെ ഒരു വാൻ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് അറബി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏതെങ്കിലുമൊക്കെ ഒരു ഭാഷ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ അറിയണം എന്ന് അവർ പറയുന്നുണ്ട്.
അപ്പോൾ 10 മണിക്കൂറായിരിക്കും നിങ്ങൾക്കുള്ളൊരു ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. 2030 റിയാലാണ് അവർ സാലറി ആയിട്ട് പറയുന്നത്. 1700 റിയാൽ നിങ്ങൾക്ക് സാലറി, ബേസിക് സാലറി ആയിട്ടും 330 റിയാൽ നിങ്ങൾക്ക് ഫുഡ് അലവൻസുമായിട്ടും അങ്ങനെ 2030 റിയാലാണ് അവർ സാലറി ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അക്കോമഡേഷനും ഫുഡ് അലവൻസും ഒപ്പം സാലറി ആയിട്ട് അവർ പറയുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും പറയുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ജോലിയുടെ interview നടക്കുന്നത് നാളെയാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ആയിട്ടുള്ള Mallu from Saudi ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ details നിങ്ങൾക്ക് അയച്ചു തരാം. ഇനി ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആരെയാണ് നിങ്ങൾക്ക് ബന്ധപ്പെടേണ്ടത്, ആരുടെ ഫോൺ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത് എന്നുള്ളതിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാ നോക്കാം. രണ്ടാമത്തെ ഒരു ജോബ് വേക്കൻസി, അതും 27-ാം തീയതി നാളെയാണ് interview നടക്കുന്നത്. അത് പുതിയ ആളുകൾക്കും ലേഡീസിനൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഇത് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ അമേരിക്കാന ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക്, അതായത് KFC, Hardee's, അതുപോലെ തന്നെ പിസ്സ ഹട്ടൊക്കെ ഉൾപ്പെടുന്ന അമേരിക്കാന ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് കുവൈറ്റിലേക്ക് അവർ 300ഓളം പേരെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ interview നാളെയാണ് നടക്കുന്നത്. പുതിയ ആളുകൾക്കും ലേഡീസിനും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നൊരു ജോബ് വേക്കൻസിയാണ്. 300ഓളം പേരെ ജോലിക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കി നോക്കാം. അതായത് അവർ ടീം മെമ്പർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടീം മെമ്പർ എന്നുള്ളൊരു ജോബിനെ അവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. കൗണ്ടർ സ്റ്റാഫ്, പാക്കിംഗ് സ്റ്റാഫുകൾ, കിച്ചൺ വർക്ക്, കിച്ചൺ ക്ലീനിങ് സ്റ്റാഫുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് ടീം മെമ്പർ എന്നുള്ളൊരു ഒറ്റ പോസ്റ്റിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന ഒരു പ്രായപരിധി എന്നുള്ളത് 21 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. SSLC പാസ്സായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ അറിയണം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ മെയിനായിട്ട് പറയുന്നത്. ലേഡീസിനും അതുപോലെ തന്നെ പുതിയ ആളുകൾക്കും ബോയ്സിനും ഒക്കെ അപ്ലൈ ചെയ്യാവുന്ന ജോബ് വേക്കൻസി ആണെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 120 കുവൈത്തി ദിനാറാണ്. അതായത് ഏകദേശം ഒരു ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 33,500 രൂപ സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ 8 മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് അവർ മീല് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ജോലി ചെയ്യുന്ന സമയത്ത് ഭക്ഷണം, 33,500 രൂപ സാലറി, ഒപ്പം അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നവർ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്നുള്ളത് നിങ്ങളുടെ ശരീരത്തിൽ പുറത്ത് കാണുന്ന തരത്തിൽ വിസിബിളായിട്ട് ടാറ്റൂസ് ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാവാൻ പാടില്ല എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ടാറ്റൂസും പച്ചകുത്തൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിസിബിളായിട്ടുള്ള തരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത് നാളെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ details അറിയാനും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ Instagram ID Mallu from Saudi follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക, നമ്പർ ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി ഞാൻ പറയുന്നത് കുവൈറ്റിലേക്കാണ്. കുവൈറ്റിലുള്ള വളരെ പ്രശസ്തമായൊരു ഡെലിവറി കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെയും അതുപോലെ തന്നെ കാർ ഡ്രൈവർമാരെയും അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാർ ഡ്രൈവർമാർക്കുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നമ്മളതിൻ്റെ details അയച്ചു കൊടുത്ത് ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പനിയിലേക്ക് ഇപ്പോൾ ബൈക്ക് റൈഡർമാരെ ആവശ്യപ്പെടുന്നുണ്ട്. വീണ്ടും കാർ ഡ്രൈവർമാരുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു SSLC വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ബേസിക് ഇംഗ്ലീഷൊക്കെ ഒന്ന് സംസാരിക്കാൻ അറിയണം എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. വേറൊരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഗൾഫ് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. പുതിയ ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാം. അവർ പറയുന്നത് ബൈക്ക് ഡ്രൈവർമാരായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി അതല്ല കാർ ഡ്രൈവറായിട്ട് അപ്ലൈ ചെയ്യാനാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യയിലത്തെ ലൈറ്റ് ലൈസൻസ്, കാർ ഓടിക്കുന്നുള്ള ലൈസൻസ് ഉണ്ടായാൽ മതി എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. പ്രായം 21 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം, SSLC വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയണം. ബൈക്ക് റൈഡർമാരായിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കാർ ഡ്രൈവറായിട്ടാണെന്നുണ്ടെങ്കിൽ കാറിൻ്റെ ലൈറ്റ് ലൈസൻസ് ഉണ്ടായിരിക്കണം ഇന്ത്യയിലത്തെ. ഇത്രയും കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് കാർ ഡ്രൈവർക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 140 കുവൈത്തി ദിനാറാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 39,000 രൂപയും പ്ലസ് അതിൻ്റെ ഒപ്പം ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കുന്നവർ പറയുന്നുണ്ട്. ഇനി ബൈക്ക് റൈഡർ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 120 കുവൈത്തി ദിനാറാണ്. അതായത് ഒരു 34,000 രൂപയും അതിൻ്റെ ഒപ്പം ഇൻസെൻറ്റീവ്, ഒപ്പം അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ഇൻ്റർവ്യൂ നടക്കുന്നത് 28-ാം തീയതിയാണ്. കൊച്ചിയിലും കോഴിക്കോടും വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ആർക്കെങ്കിലും പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID-യിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ എൻഡിൽ ഞാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്കത് കളക്ട് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ CV അയക്കാനായിട്ട് ശ്രമിക്കുക. വിത്ത് ലൈസൻസിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ട് CV ഉൾപ്പെടുത്തിയിട്ട് അയക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ വേഗം അയച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇനി അടുത്തൊരു interview details ഏതാണെന്ന് നോക്കാം. അടുത്തൊരു job vacancy Saudi അറേബ്യയിലേക്കാണ്. Saudi അറേബ്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള കമ്പനിയായിട്ടുള്ള കളർടെക് എന്നുള്ള കമ്പനിയിലേക്ക് അവർ വാൾ പെയിൻറ്റർമാരുടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 10 പേർക്കുള്ളൊരു job വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വാൾ പെയിൻറ്റർമാർ, നമ്മുടെ സാധാരണ ഉള്ള വാൾ പെയിൻറ്റർമാർക്കുള്ള വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു ജോലി ചെയ്തിട്ടുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രായപരിധി ഇതിൽ മെൻഷൻ ചെയ്ത് കാണുന്നില്ല. നിങ്ങൾ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുക. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 1600 റിയാലും പ്ലസ് ഓവർ ടൈമുമാണ്. ഈ ഒരു ജോലി നിങ്ങൾക്ക് 8 മണിക്കൂറായിരിക്കും ഉണ്ടായിരിക്കുക എന്നവർ പറയുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും എന്നവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അക്കോമഡേഷൻ, അതുപോലെ അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ, അവിടുത്തെ മെഡിക്കൽ ഇൻഷുറൻസ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ Saudi ലോ നിയമ പ്രകാരമുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുമെന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ Saudi അറേബ്യയിലുള്ള ഈ ഒരു കമ്പനിയിലേക്ക് അവർ 10 പേർക്കുള്ള വാൾ പെയിൻറ്റർമാരുടെ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. നല്ലൊരു സാലറിയാണ്, 1600 റിയാൽ സാലറി പ്ലസ് ഓവർ ടൈമാണ്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും അവിടെയുള്ളൊരു മെഡിക്കൽ ഇൻഷുറൻസും അതുപോലെ തന്നെ Saudi അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നവർ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത job വേക്കൻസി ഫ്രഷേഴ്സിനുള്ളതാണ് Saudi അറേബ്യയിലേക്ക്. അതൊന്ന് നോക്കിയിട്ട് വരാം. അടുത്ത ഒരു job വേക്കൻസി അതും Saudi അറേബ്യയിൽ നിന്നാണ്. Saudi അറേബ്യയിലുള്ള 3 star, 4 star, 5 star hotel and room സർവീസിലേക്ക് our house keeping അതല്ലെങ്കിൽ റൂം ബോയ് എന്നുള്ള പോസ്റ്റിലേക്ക് അവർ പുതിയ ആളുകളെ എടുക്കുന്നുണ്ട്. മെയിലിന് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ, ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ interview നടക്കുന്നത് 28-ാം തീയതിയാണ്, ചൊവ്വാഴ്ചയാണ് അതിൻ്റെ interview നടക്കുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 28 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് SSLC അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അത്യാവശ്യം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഇംഗ്ലീഷ് അധികം സംസാരിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സാലറി ആയിട്ട് അവർ പറയുന്നത് 1200 റിയാലാണ്. അതോടൊപ്പം തന്നെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു 8 മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് അവർ പറയുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ 2 വർഷത്തെ ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. 1200 റിയാൽ ഫുഡ്, അക്കോമഡേഷൻ, 2 വർഷത്തെ ഒരു കോൺട്രാക്റ്റ്.
ആർക്കെങ്കിലും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ 28-ാം തീയതിയാണ് interview നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ details അറിയാനും ആരെയാണ് വിളിച്ച് നിങ്ങളുടെ CV കൊടുക്കേണ്ടതെന്ന് അറിയുന്നതിനും വേണ്ടിയിട്ട് നിങ്ങളെനിക്ക് ഇൻസ്റ്റഗ്രാമിലൊരു മെസ്സേജ് അയച്ചോളൂ. ഞാൻ അതിൻ്റെ റീപ്ലൈ നിങ്ങൾക്ക് അയച്ചു തരാം, കൂടുതൽ ഡീറ്റെയിൽസുകൾ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു job കാറ്റഗറി അത് കുവൈറ്റിൽ നിന്നാണ്. കുവൈറ്റിലേക്കുള്ള വളരെ ലീഡിംഗ് ആയിട്ടുള്ളൊരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് അവർ 3 കാറ്റഗറിയിലേക്കായിട്ട് 115ഓളം വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് പിസ കുക്ക് എന്നുള്ളൊരു വേക്കൻസിയാണ്. 15 പേർക്കുള്ളൊരു വേക്കൻസിയാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി ജനറൽ കുക്ക് എന്നുള്ളതാണ്. അതിലേക്ക് അവർ 50 പേർക്കുള്ള വേക്കൻസി ഉണ്ട്. മൂന്നാമത്തെ ഉള്ളത് ഏഷ്യൻ കുക്ക് എന്നുള്ളൊരു വേക്കൻസിയിലേക്കാണ്. അതിലേക്കും ഒരു 50 വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവരിതിൽ പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തതായിട്ട് കാണുന്നില്ല. അതിൽ പറയുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പിസ കുക്കിന് ഒരു 3 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ ജനറൽ കുക്കും ഏഷ്യൻ കുക്കിനും 2 വർഷം മുതൽ 3 വർഷം വരെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി എന്നവർ പറയുന്നുണ്ട്. പക്ഷേ പിസ കുക്കിന് 3 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് അവർ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് 9 മണിക്കൂറായിരിക്കും നിങ്ങൾക്കുള്ളൊരു ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഓവർ ടൈം കമ്പനി നൽകുന്നുണ്ടെന്ന് പറയുന്നു. ഫ്രീ അക്കോമഡേഷൻ ആണ്, അവിടെയുള്ളൊരു ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡ്യൂട്ടി സമയത്തുള്ള ഫുഡ് നിങ്ങൾക്ക് കമ്പനി അലോ ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട് ഈ ജോലികൾക്കൊക്കെ. അപ്പോൾ നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാലറി ആയിട്ട് അവർ പറയുന്നത് 125 കുവൈത്തി ദിനാറാണ് അവർ പറയുന്നത്. ഏകദേശം ഒരു 35,000 36,000 രൂപയുടെ അടുത്ത് വരും എന്നാണ് മനസ്സിലാക്കുന്നത്. 36,000 രൂപ സാലറിയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്തുള്ള ഭക്ഷണം, അതോടൊപ്പം തന്നെ അക്കോമഡേഷൻ, ഓവർ ടൈം ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ കേട്ടോളൂ, പിസ കുക്ക്, ജനറൽ കുക്ക്, അതോടൊപ്പം തന്നെ ഏഷ്യൻ കുക്ക് എന്നുള്ള 3 കാറ്റഗറിയിലേക്കായിട്ട് 115ഓളം പേർക്കുള്ള വേക്കൻസിയാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 36,000 രൂപയോളം സാലറിയും നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് ഭക്ഷണം, accommodation, over time company provide ചെയ്യുന്നുണ്ട്. കൂടുതൽ details അറിയാനായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ details നിങ്ങൾക്ക് അയച്ചു തരാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീഡിയോയുടെ എൻഡിൽ വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള job വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നിങ്ങൾ അന്വേഷിക്കുന്ന ജോലികൾ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ പെയിൻറ്റർമാരുടെയൊക്കെ job വേക്കൻസി 2 ദിവസം മുമ്പ് എന്നോട് ഒരാൾ കമൻറ്റിൽ ആവശ്യപ്പെട്ടതായിരുന്നു. അങ്ങനെ ഞാൻ ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പെയിൻറ്റർമാർക്കുള്ളൊരു വേക്കൻസിയൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജോലികളൊക്കെ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. ഇത് ചാനൽ അറിയാത്തവർക്കൊക്കെ ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. മാക്സിമം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അവരോടും കൂടി ഒന്ന് പറയുക. നമ്മൾ ഇത്തരത്തിലുള്ള ഡെയിലി ഇൻ്റർവ്യൂ details, ജോബിൻ്റെ ഒക്കെ ഒരു ഒഴിവുകളൊക്കെ എവിടെയൊക്കെ വരുന്നതെന്നുള്ളതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.